അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്ത ഒരാളാണ്, അഥവാ മൂന്ന് ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞ മുസ്ലിങ്ങളുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആദരപൂർവ്വം പ്രസംഗം നിർത്തിവെച്ച ബാങ്കിനെ റെസ്പെക്ട് ചെയ്യുന്ന അമുസ്ലിം നേതാക്കളുടെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ഈ വിനീതൻ അപ്ലോഡ് ചെയ്തിരുന്നു. മൂന്ന് ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്നിട്ട് നല്ല കമന്റുകൾ എഴുതിയ, നല്ല കമന്റ്സുകൾ ഇട്ട ആളുകളുണ്ട്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ സഹോദര സഹോദരിമാർ ധാരാളമുണ്ട്. എല്ലാവർക്കും thanks. കുറച്ച് ബാഡ് കമന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ചില ആളുകൾക്കുണ്ട്, ഏത് വീഡിയോ കണ്ടാലും അതിൻ്റെ താഴെ എന്തെങ്കിലും ഒരു കുറ്റം കുറവ് എഴുതുക എന്നുള്ളത് അവരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഏകദേശം എഴുന്നൂറ് ചില്ലാനം കമന്റ്സുകൾ വന്നിട്ടുണ്ട്. ആ കമന്റ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട് കൂടുതൽ ആവർത്തിച്ചു വന്ന ഒരു രണ്ട് മൂന്ന് കമന്റുകളെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. അതിലുള്ളത്, നമ്മുടെ മുസ്ലിമീങ്ങളുടെ ബാങ്കിന്റെ സമയത്ത് രാഷ്ട്രീയ നേതാക്കൾ, മത നേതാക്കൾ, ആ മുസ്ലിമീങ്ങളിൽപ്പെട്ടവര് അതിനെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ പ്രഭാഷണം തന്നെ നിർത്തിവെച്ചിട്ട് അതിനെ ഒരു ആദരവ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിമീങ്ങൾ അങ്ങനെ ഒരു ആദരവ് കൊടുക്കുന്നുണ്ടോ എന്ന് കൂടി ആത്മപരിശോധന നടത്തണം. അപ്പൊ ഇതിൽ നമുക്ക് ആ കമന്റ് കാണാം, തിരിച്ച് ആ ആദരവ് കൊടുക്കുന്നുണ്ടോ എന്ന് കൂടി ആത്മപരിശോധന നടത്തണം. ഇങ്ങനത്തെ കുറച്ച് കമന്റുകളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കമന്റുള്ളത്, മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്നു, പക്ഷേ നിങ്ങൾ എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെയുള്ള കമന്റ്സുകൾ ഇതിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൂടുതൽ കമന്റ്സുകൾ വന്നത് തിരിച്ച് ആദരവ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു വിഷയത്തിലാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ കമന്റ്സുകളൊന്ന് കാണാം. അപ്പൊ നമുക്ക് പറയാനുള്ളത്, മുസ്ലിമീങ്ങൾ ഈ കേരളക്കരയിൽ മുസ്ലിമീങ്ങൾ, ഇനി കേരളം അല്ലാത്ത സംസ്ഥാനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, മുസ്ലിമീങ്ങൾ മറ്റു മതക്കാരായ കൂടുതൽ നമ്മുടെ കേരളത്തിലൊക്കെ കൂടുതലും തിങ്ങി താമസിക്കുന്നത് ആ മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളുമാണ്. ഒരൊറ്റ അയൽവാസികളായി താമസിക്കുക. അപ്പോൾ നമുക്കറിയാമല്ലോ, നല്ല വെള്ളപ്പൊക്കം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ പള്ളിയും അതേപ്രകാരം മദ്രസകളും അമ്പലങ്ങളും ചർച്ചുകളും എല്ലാം വെള്ളത്തിലകപ്പെട്ടൊരവസ്ഥ ഉണ്ടായപ്പം നിങ്ങൾ നോക്കൂ ഈ ഒരു കാഴ്ച. കേരളത്തിലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് കെ എസ് എസ് എഫിന്റെ വിഖായ വളണ്ടിയർമാർ. അവർ ചെയ്യുന്നത് എന്താണ്? ഈ അമ്പലത്തിലെ അവർ വളരെയധികം വൃത്തിയാക്കുകയാണ്. വെള്ളം വന്ന അമ്പലത്തിലെ മുറ്റം വൃത്തിയാക്കുന്നു, അവിടുത്തെ വിളക്ക്, ഇപ്പൊ കത്തിക്കുന്ന വിളക്ക് തുടച്ച് വൃത്തിയാക്കുന്നു.
അങ്ങനെ എല്ലാം വൃത്തിയാക്കുന്ന ഒരവസ്ഥ. ഇതാരാ ചെയ്യുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എസ് എഫിന്റെ വിഖായ വളണ്ടിയർമാരാണ്. അവർ അമുസ്ലിമീങ്ങളുടെ അമ്പലത്തിൽ ചളിയും വെള്ളവും വൃത്തിയാക്കി കൊടുക്കുന്നത്.
എസ് കെ എസ് എഫ് പിന്നെ യൂണിറ്റ് അംഗങ്ങൾ ഈ ക്ഷേത്രം പിന്നെ വൃത്തിയാക്കുകയും.
അപ്പോൾ ആര് പറഞ്ഞു ഇവിടെ അങ്ങോട്ടോ തിരിച്ചൊരു ബഹുമാനമുണ്ടോ എന്നുള്ളതിന് ചെറിയ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ അതിലിട്ടിട്ടോ. ഇങ്ങനെയാണ് കേരളത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം.
ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യത്തിന്റെ കറൻസിയിലും ആലേഖനം ചെയ്തിരിക്കുന്നത് സാക്ഷാൽ മഹാഗണപതിയുടെ ചിത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ.
പിന്നെ ഇതിൽ വന്നൊരു കമന്റ്സ് ആണ്,
ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയുടെ കറൻസിയിലാണ് ഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നത്.
ഒരു പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ അങ്ങാടികളിലൊക്കെ നാലും അഞ്ചും പള്ളികളുണ്ടാവും. അവിടെ നിന്ന് ഒരു പള്ളിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേ പള്ളി, അതൊക്കെ കഴിഞ്ഞിട്ട് മറ്റൊരു പള്ളി. ഇത് എത്ര നേരം അതിനു വേണ്ടി കാത്തു നിൽക്കേണ്ടത്? ഒരു പ്രഭാഷണമൊക്കെ നടക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്നൊരു ഏകീകരണം വേണ്ടേ എന്നുള്ളത് തീർച്ചയായും വേണം. പ്രത്യേകിച്ച് ടൗണുകളിലെ പള്ളികളിലൊക്കെ എല്ലാവരും ഒരേ സമയത്ത് പ്രഭാഷണം അല്ല ബാങ്ക് കൊടുത്തുകൊണ്ട് ഒരേ സമയത്ത് ബാങ്ക് വിളിച്ചുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നിലക്ക്. ബാങ്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ്, രണ്ടര മിനിറ്റ്, അല്ലെങ്കിൽ ഒന്ന്, ഒന്നര മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, മൂന്ന്, അത്രയൊക്കെ ഉള്ളൂ ബാങ്കിന്റെ സമയം. ആ ഒരു സന്ദർഭം എല്ലാം ഒറ്റക്കെട്ടായി ബാങ്ക് കൊടുക്കണം, ഒറ്റക്കെട്ടായി. അതായത് ടൗണുകളിൽ നാല് വിഭാഗം ഉണ്ടെങ്കിൽ നാല് പള്ളികളുണ്ടാവും. മസ്ജിദ് നൂറിൻ്റെ അടുത്ത് മസ്ജിദ് ഇരുന്നൂറ്, ബദർ പള്ളി ഇവിടെ ഒരു എതിർ പള്ളി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനവധി പള്ളികളുള്ള ടൗണുകളിലൊക്കെ ഒരു ഏകീകൃത ബാങ്കിന്റെ സമയമാക്കിയാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുകയില്ല. ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇനി ഇതിൽ വന്ന മറ്റൊരു കമന്റ്സ് നമുക്ക് പറയാം. അഥവാ ഇതിൽ വന്ന മറ്റൊരു കമന്റ്സ്, എവിടെ ഇതൊക്കെ സുഹൃത്തെ, അങ്ങനെയൊക്കെ സംഗതിയുണ്ട്. അതൊക്കെ ഒരു മനസ്സിന്റെ തോന്നലുകളാണ്. രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റ് മൂന്ന് അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. നേരം പുലർന്നപ്പോഴാണ് ആ കാഴ്ച ജനങ്ങൾ കണ്ടത്. അങ്ങാടിപ്പുറത്ത് ചില പുരാതനമായ തളിക്ഷേത്രത്തിന്റെ ഗോപുരത്തിൽ ആരോ തീയെടു തീയിട്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച കറുത്ത പാടുകളാ സുബീക്ക് വരുമ്പം ആളുകൾ കാണുന്നത്. പള്ളിയും അമ്പലമൊക്കെ തൊട്ടടുത്ത. എന്നിട്ട് ഈ ഒരു സന്ദർഭം പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ കാട്ടുതീ പോലെ നാട്ടിലാകെ പടർന്നു. വർഗീയ മുതലെടുപ്പിനായി പലരും ശ്രമിച്ചു. ചത്തത് കീചനെങ്കിൽ കൊന്നത് നീചൻ എന്ന നിലയിൽ അടക്കം പറച്ചിലുകൾ.
തൊട്ടടുത്ത മുസ്ലിം പള്ളിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പാവപ്പെട്ട നിഷ്കളങ്കൻ, ഒരു ചെറിയ തീപ്പൊരി വീണാൽ എല്ലാം കത്തിച്ചാമ്പലാകുന്നൊരവസ്ഥ. പരിഹാരം ആര്, എന്ത്, എങ്ങനെ? ആളുകൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് തൂവെള്ള വസ്ത്രം ധരിച്ച ഗൗരവമാർന്ന മുഖത്തോടെ ഒരു കറുത്ത തൊപ്പിയും ധരിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ക്ഷേത്ര കവാടത്തിനരികിൽ വന്ന് കാറിറങ്ങിയത്. കാറിലിറങ്ങി അവിടെ ഇറങ്ങി തങ്ങൾക്ക് ചുറ്റും ആളുകൾ ഒരുമിച്ച് കൂടി. തങ്ങളിതൊക്കെ എല്ലാവരും ആളുകളൊക്കെ കൂട്ടത്തോടെ തങ്ങളെ വളഞ്ഞു. ആ നേരത്ത് തങ്ങളിതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞു, ഗോപുരത്തെ പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി ഞങ്ങൾ മുൻകൈയെടുക്കും. ഇത് കേട്ട ജനങ്ങൾ നെഞ്ഞത്ത് കൈവച്ച് ആശ്വാസം പ്രകടിപ്പിച്ചു. അങ്ങനെ അതിലേക്കുള്ള ആ ഒരു കർമ്മത്തിലേക്കുള്ള നിധിയിലേക്കുള്ള ആദ്യ സംഭാവന നൽകിയത് പാണക്കാട് ശിഹാബ് തങ്ങളാണ്. അതിലേക്ക് ആദ്യമായി നൽകിയത്. എല്ലാം ശുഭകരമായി അവസാനിച്ചു. കുളം കലക്കി മീൻ പിടിക്കണം എന്ന് കരുതി വന്ന പല ആളുകളും പിന്നീട് ഓടിയ വഴി പോലും കണ്ടിട്ടില്ല, പുല്ല് മുളച്ചിട്ടില്ല അവർ പോയ വഴിയിൽ. അപ്പൊ പറഞ്ഞു വന്നത് കുറേ കമന്റ്സുകളുണ്ട്. എല്ലാ കമന്റ്സുകളും നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ കഴിയൂല. അതിനകത്ത് എഴുന്നൂറോളം കമന്റ്സുകൾ ഇപ്പൊ തന്നെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ, നിറഞ്ഞു നിൽക്കുക. അതിൽ കൂടുതൽ ആവർത്തിച്ച കമന്റ്സുകൾ മാത്രം രണ്ട് മൂന്നെണ്ണേ നമ്മൾ പറയണുള്ളൂ. ഇപ്പൊ നിർത്തും നമ്മളെ വീഡിയോ. അപ്പൊ ഇനി ഇതിലിപ്പോ നമ്മൾ പറഞ്ഞു വന്നത് സമയസൂചികയുടെ അടയാളമായി ബാങ്കിനെ കാണുന്നവരുണ്ട്. എന്റെ കണ്ണോട് കണ്ട കാഴ്ചയാണ് പാടത്ത് പണിയെടുക്കുന്നതിന്റെ ചെറുപ്പകാലത്ത് വേലായുധനും ശങ്കരനും ശശിയേട്ടനും അസർ ബാങ്ക് കേട്ടാല് അവര് പറയും, ആചാരെ ബാങ്ക് കൊടുത്തു, ഇനി നാളെ നോക്കട്ടോ. അങ്ങനെ അവർ പണി സ്റ്റോപ്പാക്കും. എന്നിട്ട് ഈ തൂമ്പുണ്ടല്ലോ, കൈക്കോട്ട് എന്ന് പറയും മലപ്പുറം ജില്ലയിൽ, അത് തോളിൽ വെച്ചിട്ട് തോട്ടിൽ നിന്ന് കയ്യും കാലും കഴുകി, ചിലപ്പോ ചെറിയൊരു കൈമുണ്ടുണ്ടാകും കയ്യിൽ, അതെടുത്ത് കുളിച്ച് അവര് പോകും. ഇതാണ് കേരളം. ബാങ്ക് വിളിയും നേർച്ചയും വേലയും അതേ പ്രകാരം താലപ്പൊലിയും പൂരവും വെളിച്ചപ്പാടും കൊയ്ത്തൊരിഞ്ഞ പാടത്ത സെവൻസ് ഫുട്ബോളും നേർച്ചയും പൂരവും തേങ്ങാച്ചോറും ചെമ്പിൽ വരട്ടിയ പോത്തിറച്ചിയൊക്കെ, ഇതൊക്കെ ഇല്ലാത്ത എന്ത് നാട്? ജീവിതം ഒന്നേ ഉള്ളൂ. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാനും പോരടിക്കാനുമല്ല വിനിയോഗിക്കേണ്ടത്. ഒരു കുഞ്ഞായി മുസ്ലിയാരെ നമ്മൾ ഓർക്കുമ്പോൾ മങ്ങാട്ടച്ഛനെ നമുക്ക് മറക്കാൻ പറ്റുമോ? മമ്പുറന്തങ്ങളും കോന്തുനായരും ഒരിക്കലും വേർപിരിയാത്ത ബന്ധമായിരുന്നില്ലേ? അതേപ്രകാരം കുറെ കമന്റ്സുകൾ ഇനി ഇതിൽപ്പെട്ട വേറെ വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ്സ് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു സഹോദരൻ ചോദിച്ചതാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ്സ് തന്നെയാണ്. അതെന്താണെന്ന് പറഞ്ഞാല്, ആ കമന്റ്സ് മറ്റു സമുദായക്കാർക്ക് ബാങ്ക് വിളി കൊണ്ട് ശല്യം ചെയ്യലല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഒന്ന് ഒന്നര മിനിറ്റ് ബാങ്ക് കൊണ്ടൊക്കെ എന്ത് ശല്യമുള്ളത്? ഏറുന്ന രണ്ട് രണ്ടര മിനിറ്റ്, ഇതാണ് ബാങ്കിന്റെ സമയം. എൻ്റെ നാട്ടിൽ അമ്പലത്തിൽ ചൊല്ലുന്ന സ്പീക്കറിലൂടെ ഉറക്കനെ ചെല്ലുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്.
അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നല്ല, രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ. എന്നാ ആർക്കെങ്കിലും കേൾക്കുമ്പോ എന്തെങ്കിലും ശല്യം ആരും ഇതുവരെ ഒരു മുസ്ലിം പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല. എന്താണ് ഉറക്കന ശബ്ദത്തിൽ ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രതുത്യം നമോ നമ. ഇങ്ങനെയാണ് ഞാൻ ചെല്ലിയാൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ എൻ്റെ ഹൈന്ദവ സഹോദരന്മാർ ക്ഷമിക്കണം കേട്ടോ. കാരണം നമുക്ക് നമ്മൾ കേട്ട ഓർമ്മയാണ്. അതേമാതിരി ഹോം നമോ നാരായണായ നമ അങ്ങനെ കേൾക്കുക, ഹോം നമ ശിവായ അങ്ങനത്തെ കേൾക്കലുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ, ഇങ്ങനത്തെ വാക്കുകളൊക്കെ അമ്പലത്തിൽ നിന്ന് കേൾക്കാറുണ്ട്. ഇത് ഒരു മണിക്കൂറൊന്നും അല്ല ഇക്കാരം, ഒരു ദിവസം മുഴുവൻ ചൊല്ലുന്ന സമയങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചൊല്ലുമ്പോൾ ഇതൊന്നും ആരും അത് വെറുപ്പാണ്, കേൾക്കാൻ കഴിയൂല, മറ്റുള്ളവർക്ക് ശല്യമാണെന്നുള്ളൊരു ചർച്ച പോലും ഇന്നേ വരെ ഞാൻ കേട്ടിട്ടില്ല. പ്രഭാതത്തിൽ ബാങ്കിന്റെ ശബ്ദം ശല്യല്ലേ ചോദിക്കണവരുണ്ട്. ഈ നേരത്തെ മനുഷ്യന് ഉറങ്ങണ നേരത്തെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോ ഒരു ബാങ്ക് കൊടുക്കുമ്പോ അതൊരു ശല്യല്ലേ? ആ നേരത്തെ ഇതൊരു ശല്യമായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. ആ നേരത്തെ എഴുന്നേൽക്കേണ്ട സമയമാണ്. നേരം വൈകി ഉറങ്ങിയിട്ടാണ് ശല്യമായി തോന്നുന്നത്. മനുഷ്യൻ ഉറങ്ങേണ്ട നേരത്തെ ഉറങ്ങണം. അങ്ങനെയാണെങ്കിൽ ആ ബാങ്കിന്റെ അതേ ശബ്ദത്തിൽ അതേ ആ സമയത്ത് തന്നെയാണല്ലോ അമ്പലത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. അമ്പലത്തിൽ നിന്ന് നമ്മൾ കേൾക്കണില്ലേ? കൗസല്യ സുപ്രജ രാമ പൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാനികം. ഇത് കേൾക്കുമ്പോ നമ്മൾക്ക് ആരെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു മതേതരമായ ഒരു രാജ്യത്ത്, ഒരു മതേതര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എന്റെ മതത്തിന്റെ മാത്രം കേട്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റൂല പറഞ്ഞാൽ അതെങ്ങനെ നടക്കുമോ? എല്ലാവരും കേൾക്കാനും ഉൾക്കൊള്ളാനും പരസ്പരം സഹകരണ മനസ്സോടുകൂടെ നമുക്ക് അതെല്ലാം മനസ്സിലാക്കാനും അങ്ങനെ നീങ്ങാനുള്ള കഴിയണം. അതാ മതേതരത്വം എന്ന് പറഞ്ഞത്. ശാന്തി മന്ത്രം ഉരുവിടുന്ന ഒരു ഹിന്ദുവിന് ഒരിക്കലും മറ്റു മതക്കാരായ ഒരു മനുഷ്യരും വെറുക്കാൻ കഴിയൂല. കാരണം എന്താ? ഓം സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു. പിന്നെ പലർക്കുള്ളൊരു സംശയം എന്താ അറിയോ? ഈ സുബീന്റെ ബാങ്കൊക്കെ നാലേ മുക്കാൽ അഞ്ചു മണിക്കൊക്കെ വിളിക്കുന്നത് അത് പലരുടെയും ഉറക്കം കെടുത്തൂലേ? അത് തോന്നല. ഉറങ്ങേണ്ട നേരല്ല അത്, അത് എണീക്കേണ്ട സമയമാണ്. നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെയാണ് എല്ലാം, അങ്ങനെയാണ് അതിന്റെ സം ഉറക്കിന്റെ ഇതുവരെയുള്ള കാലത്തെ സംസ്കാരം. ഇപ്പൊ എങ്ങനെ? ഇപ്പൊ രാത്രി ഉറങ്ങൂല, മൊബൈൽ നോക്കി നിൽക്കും. അപ്പൊ അങ്ങനെ സുബീന്റെ സമയത്ത് ബാങ്ക് കൊടുക്കുന്ന ശല്യമാണെങ്കിൽ അമ്പലത്തൊന്നും കേൾക്കണില്ലേ? മൈക്കേ തന്നെ അതുപോലുള്ള ശബ്ദങ്ങൾ പ്രഭാതത്തിൽ കേൾക്കുന്ന എന്ത് രസമനോഹരമായതാണ് അമ്പലത്തിന്നും ബാങ്കുന്നൊക്കെ കേൾക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ നിന്ന് രാവിലെ തന്നെ കേൾക്കല്ലേ? കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാനികം.
കേൾക്കാൻ തന്നെ എന്ത് രസമാണത്. ഇതൊക്കെ ആരെങ്കിലും ശല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും മുസ്ലിമുകളുടെ ശല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഒരു മതേതര രാജ്യത്ത് എന്റെ മതത്തിന്റെ മാത്രം എനിക്ക് കേട്ടാൽ മതി, വേറൊരാളും എനിക്ക് വേണ്ട എന്നുള്ള പിടിവാശി അത് ശരിയല്ല. എല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും പരസ്പരം സഹകരണ മനസ്സോടെ നീങ്ങാനും കഴിയണം. അതാ മതേതരത്വം. ശാന്തി മന്ത്രം ഉരുവിടുന്ന ഒരു ശാന്തി മന്ത്രം ഉരുവിടുന്ന ഒരു ഹിന്ദുവിനെ മറ്റു മതക്കാരായ ഒരു മനുഷ്യനും വെറുക്കാൻ കഴിയൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എന്താണ് ശാന്തി മന്ത്രം? അവർ പറഞ്ഞു ഹോം സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു. ഇതിനർത്ഥം എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ, എല്ലാ ആളുകളും സന്തോഷമുള്ളവരാവട്ടെ, എല്ലാവർക്കും ആശംസകൾ. ഇങ്ങനെയാണ് ഇത് പറഞ്ഞത്. ലോകോ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരനിക്ക് ഒരിക്കലും മറ്റു മതക്കാരെയോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെയോ അവരുടെ ഒന്നും തന്നെ അവർക്ക് വെറുപ്പോടെ കാണാൻ കഴിയൂല എന്നാണ് എനിക്ക് മനസ്സിലായത്. വേറെ സഹോദരൻ ഇവിടെ കമന്റ് ചെയ്ത് very good, this is how we want to live in India. വളരെ നല്ലത്, ഇതുപോലെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെന്നാ. അത് എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ നമ്മൾ വേറൊരു വാങ്ക് വേറൊരു കമന്റ് ഉള്ളത് വാങ്ക് വിളിയുടെ അർത്ഥം ഒന്ന് പറയാമോ എന്നാ. കമന്റ് ഇങ്ങനെയാണ്: ഇസ്ലാം മതസ്ഥരുടെ ആരാധനാലയമായ പള്ളികളിൽ പള്ളികളിൽ നിന്നും ഉയരുന്ന വാങ്ക് വിളിയുടെ അർത്ഥം ഒന്ന് പറയാമോ? ഇതാണ് പിന്നുള്ളൊരു കമന്റ്സ്. അപ്പൊ വാങ്ക് വിളിയുടെ അർത്ഥം പറയാൻ എന്താ ഇത്രത്തോളം വലിയ വിഷമം? വളരെ സുഖല്ലേ? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇതിനർത്ഥം ദൈവമാണ് ഏറ്റവും വലിയവൻ, ദൈവമാണ് ഏറ്റവും വലിയവൻ. അതെല്ലാവരും വിശ്വസിക്കുന്ന ഒരു സംഗതിയല്ലേ? ദൈവമാണ് ഏറ്റവും വലിയവൻ എന്ന് വിശ്വസിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്താ പ്രശ്നം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ അർത്ഥം അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാ അല്ലല്ലാതെ ഒരു ആരാധ്യനുമില്ല, അള്ളാഹു അല്ലാതെ മറ്റു ദൈവമില്ലെന്ന് അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ല എല്ലാവരും ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. എല്ലാ നാട്ടുകാരൊക്കെ വിശ്വസിക്കണം എന്നൊന്നല്ല ഇതിന്റെ അർത്ഥം. ഈ പറയുന്നവൻ അവന്റെ വിശ്വാസമാണ് ആ വിളിച്ചു പറഞ്ഞത്. അതിപ്പോ കേരളത്തില് അറബിയിലാ വിളിച്ചു പറഞ്ഞത്, അതിന്റെ ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന പിന്നെ ഭാഷയിലാണ് വാങ്കിന്റെ വിളിച്ചു പറഞ്ഞത്. മറ്റുള്ള ഒരു മതക്കാർക്ക് അതുകൊണ്ട് ഒരു ശല്യം ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ അവസാനം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് വരുന്നത് ഒരു ദൈവത്തിലേക്ക്, ബ്രഹ്മാവിലേക്കാണ് എത്തുന്നത്. എനിക്ക് മനസ്സിലായത് അങ്ങനെ. ദൈവങ്ങൾ കുറെ ഉണ്ട്, എല്ലാത്തിനും വലിയ ദൈവം ബ്രഹ്മാവായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതിപ്പോ ഋഗ്വേദത്തിലും യജുർവേദത്തിലും സാമവേദത്തിലും അഥർവേദത്തിലും ഇതിലൊക്കെ ഏകദൈവ വിശ്വാസത്തെ പറ്റിയാ പറയുന്നത്.
ക്രിസ്ത്യാനികളുടെ വിശ്വാസം ദൈവം ഒന്നാണെന്നാ. സ്വർഗത്തിൽ സാക്ഷ്യം വഹിക്കുന്നവർ മൂ മൂവരുണ്ട്. പിതാവ്, വചനം, പരിശുദ്ധാത്മാവ്. ഇവർ മൂവരും ഒന്നാണ് യോഹന്നാൻ പഠിപ്പിക്കുന്നത്. ഇവർ മൂന്നരും ഒന്നാണ്. ഇത് ചിലപ്പോൾ ഇപ്പൊ നമുക്ക് ഈ യോഹൻ ഇതിലൊന്നും കാണൂല കേട്ടോ. ഇത് എടുത്ത് മാറ്റിയെന്നാണ് ഇതിനെ കുറിച്ച് അന്വേഷിച്ചപ്പം കിട്ടിയൊരു വിവരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അമേരിക്കയിലെ ഗിഡിയൻസ് ഇന്റർനാഷണൽ അച്ചടിച്ച ഹോളി ബൈബിളിന്റെ അംഗീകൃത പതിപ്പിന്റെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാം പേജിലുണ്ട് ഈ വാചകം. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിന്ദുക്കൾ തന്നെ പല വിശ്വാസങ്ങളുള്ളവരുണ്ട്. ഹിന്ദുക്കളിൽ ശൈശവ മതം, അവർക്ക് ശിവൻ മാത്രമാണ് ദൈവം, വിഷ്ണു മാത്രമാണ് യഥാർത്ഥ ദൈവം എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഗണപതിയെ മാത്രം ആരാധിക്കുന്നവരുണ്ട്. മുപ്പത് മുക്കോടി ദൈവത്തെ സ്വീകരിച്ച ഹിന്ദുക്കൾക്ക് ഒരു ദൈവത്തെ കൂടി ഉൾക്കൊള്ളാൻ എന്താ ഇപ്പൊ പ്രയാസം? അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആരാധനാ രീതികൾ വ്യത്യസ്തമാണെങ്കിലും എല്ലാവരും ഒരു ദൈവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവനാണ് ബ്രഹ്മാവ്, പര പരബ്രഹ്മം അഥവാ ഏകനായ ദൈവം. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിലും ആളുകൾ കമന്റിലൂടെ തിരുത്തട്ടോ. അപ്പോൾ ഒരു യഥാർത്ഥ ഹിന്ദുവിന്റെ വിശ്വാസം അനുസരിച്ച് ഏത് ദൈവത്തെ ആരാധിച്ചാലും പ്രശ്നമില്ല. അതൊക്കെ ഒടുവിൽ ഭഗവാനിൽ. കാരണം പല നദികളും അവസാനം സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് പോലെ എല്ലാ ആരാധനാലയങ്ങളും ബ്രഹ്മാവിൽ എത്തിച്ചേരും, ദൈവത്തിൽ ഏകനായ ഭഗവാനിൽ എത്തിച്ചേരുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനത്തെ ആ ദൈവം എല്ലായ്പ്പോഴും എപ്പോഴും എവിടെയുമുണ്ട്. ആ ദൈവം എപ്പോഴും എല്ലായ്പ്പോഴുമുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസിയിൽ മുസ്ലിമീങ്ങൾക്കറിയാം. അള്ളാഹു ആ പരമദൈവം, ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്. അവൻ നമ്മെ കാണുന്നു, ഇടപെടുന്നു, എല്ലാം നിയന്ത്രിക്കുന്നവൻ ആ ദൈവമാണ്. ധർമ്മവും അധർമ്മവും പാലിച്ച് ജീവിക്കണം എന്നാണ് ആ ദൈവം നമ്മെ ഉണർത്തുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, അർജുനനോട് പറഞ്ഞില്ലേ. അപ്പോൾ ഭഗവത്ഗീതയിൽ നമുക്കിത് കാണാം. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥയ സംഭവാമി യുഗേ യുഗേ. അഥവാ പരിത്രാണായ സാധൂനാം, സജ്ജനങ്ങളെ രക്ഷിക്കാൻ, വിനാശായ ചതുഷ്കൃതാം, ദുർജനങ്ങളെ നശിപ്പിക്കാൻ, ധർമ്മ സംസ്ഥാപനാർത്ഥയ, ധർമ്മ നിലനിർത്താൻ അഥവാ നന്മയുടെ മാർഗം സ്ഥാപിക്കാൻ, സംഭവാമി യുഗേ യുഗേ, യുഗം തോറും ഞാൻ അവതരിക്കും. ദൈവത്തിന് ചില ഇടപെടലുകളൊക്കെ ഉണ്ടാകും. ആ ദൈവത്തിന്റെ മാർഗത്തില് ധർമ്മ സംസ്ഥാപനാർത്ഥയ, ആ സത്യത്തിന്റെ പാതയിലെ നന്മയുടെ മാർഗം സ്ഥാപിക്കാൻ, ആ നന്മയുടെ മാർഗത്തിലെത്താൻ തന്നെയാണല്ലോ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ഞങ്ങളെ നീ നേർമാർഗത്തിലേക്ക് എത്തിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. അതന്നല്ലേ ഒരു ഒരു ഹൈന്ദവനായ സഹോദരൻ പറഞ്ഞേ, അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. ഇതന്നെ എല്ലാ മതത്തിലും പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയ നിലക്ക് എല്ലാ മതങ്ങളും അവസാനം എത്തിച്ചേരുന്നത് ബ്രഹ്മാവിലാണ്, ഒരു ഏക ദൈവത്തിലാണ് എത്തിച്ചേരുന്നത് എന്നാണ് എല്ലാ മതത്തെ സംബന്ധിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കേട്ട് വായിച്ച് മനസ്സിലാക്കിയപ്പോ എനിക്ക് മനസ്സിലായത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഏതായാലും സനാതനധർമ്മത്തിന്റെ ആളുകളായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഒരിക്കലും മറ്റു മതങ്ങളെ ഒരിക്കലും പിന്നെ ബഹുമാനിക്കാതിരിക്കാൻ കഴിയൂല. അവർ ബഹുമാനിക്കുന്നവരാ. അതുകൊണ്ടാണല്ലോ നമ്മുടെ കേരളത്തില് ഇസ്ലാം മതം വന്നത്. കാരണം ഇസ്ലാം മതം അതേ പ്രകാരം ക്രൈസ്തവ മതം, അങ്ങനെ ഏത് മതം ഇന്ത്യയിൽ വന്നത് തുടക്കത്തിൽ മുസ്ലിമീങ്ങളില്ലേനി. മുസ്ലിമീങ്ങളുടെ സ്വഭാവം കണ്ടവരെ ഒപ്പം കൂട്ടിയതാ. അവരെ സ്നേഹിച്ചത് കൊണ്ടാണ് അവർ മഹാപിള്ള, നല്ല കുട്ടി എന്ന പേര് ഇവിടുത്തെ ഹിന്ദുക്കളാ നൽകിയത്. ആ മഹാപിള്ള ലോപിച്ചവനെ മാപ്പിളയായി മാറിയത്. അതുകൊണ്ട് നമ്മെ സ്നേഹിച്ച് ബഹുമാനിച്ച് വിശ്വസിച്ച് ഒപ്പം കൂട്ടിയ ഹൈന്ദവ സഹോദരന്മാരെ നമ്മൾ പറ്റിക്കരുത്. അവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടെ ഒരമ്മ പെറ്റ മക്കളെ പോലെ രാജ്യത്ത് നമുക്ക് മതസൗഹാർദ്ദത്തോടെ പരസ്പരം കണ്ടും കേട്ടും കൊണ്ടും അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ജീവിക്കണം. അതിന് ദൈവം തമ്പുരാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.